രാഷ്ട്രീയ അസ്ഥിരത കൊണ്ട് ഏറെ കഷ്ടപ്പെടുന്ന മ്യാൻമറിന് മുകളിലേക്കാണ് ഈദ് ദിനത്തിലും തൊട്ടടുത്തുമായി ഭൂകമ്പം പെയ്തിറങ്ങിയത്. 2000-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഇപ്പോഴും ജീവന്റെ തുടിപ്പുകളുണ്ടെന്ന് ദുരിതാശ്വാസ പ്രവർത്തകർ പറയുന്നു. ഭരണകൂടമെന്ന് പറയാൻ ശക്തമായ ഒന്നില്ലാത്ത രാജ്യത്ത് സൈനിക സംഘത്തിന്റെ അധികാര പോരാട്ടത്തിനിടയിൽ നിസ്സഹായരായി പോകുന്നത് പാവപ്പെട്ട പൊതുജനമാണ്. ഇപ്പോഴും വെടിനിർത്തലിനായുള്ള മുറവിളികൾ ബധിരകർണങ്ങളിലാണ് പതിക്കുന്നത്. ഗ്രാമങ്ങളെ ലക്ഷ്യം വെച്ചുള്ള വിമത ഗ്രൂപ്പുകളുടെ വെടിവെപ്പുകൾ ഇപ്പോഴും തുടരുന്നുണ്ടെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. തകർന്ന കെട്ടിടത്തിനടിയിൽ നിന്ന് രക്ഷപ്പെട്ട ചെറുപ്പക്കാരന് പിന്നീട് സ്വന്തം കാശ് ചെലവാക്കി ബുൾഡോസർ വാടകയ്ക്കെടുത്ത് തൻ്റെ ജോലിക്കാരെ കണ്ടെത്താൻ പണിയെടുക്കേണ്ടി വരുന്ന സ്ഥലത്തിൻ്റെ പേരാണെന്ന് മ്യാൻമർ. മ്യാൻമറിലെ ദുരിത ജീവിതങ്ങളുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് ആരംഭിക്കുന്നു. ഇറാനെ ആക്രമിക്കുമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് ഗൾഫ് രാജ്യങ്ങളുടെ ചെക്ക്. അമേരിക്ക യുദ്ധവിമാനങ്ങൾക്ക് തങ്ങളുടെ ആകാശം വിലക്കിയിരിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങളിപ്പോൾ. സൗദി അറേബ്യയും UAEയും ഖത്തറും കുവൈറ്റുമാണ് ഇറാനെതിരായ അമേരിക്കൻ ആക്രമണ പദ്ധതികൾക്ക് തങ്ങളുടെ ആകാശമോ മണ്ണോ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൗദിയുടെ പ്രിൻസ് സുൽത്താൻ എയർബേസ്, UAEയുടെ അൽദഫ്ര എയർബേസ്, കുവൈറ്റിന്റെ അലി അൽ സലേം എയർബേസ്, ഖത്തറിന്റെ അൽ ഉബൈദ് എയർബേസ് എന്നിവിടങ്ങളിലെല്ലാം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഒട്ടനവധിയുണ്ട്. യുദ്ധവിമാനങ്ങളുടെ യാത്രയ്ക്കോ ഇന്ധനം നിറയ്ക്കുന്നതിനോ പരിക്കു പറ്റുന്നവരെ രക്ഷിക്കാനോ ഒന്നും തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നാണ് ഇവരിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മധ്യപൗരസ്ത്യ ദേശത്ത് അമേരിക്കയുടെ 40,000 പട്ടാള ട്രൂപ്പുകളാണുള്ളത്. ഭൂരിഭാഗവും ഗൾഫ് മേഖലയിലും. ബഹ്റൈനിൽ മാത്രം 9,000 ട്രൂപ്പുകളുണ്ട്. അമേരിക്കൻ നാവികസേനയുടെ ഹെഡ്ക്വാർട്ടേഴ്സും അവിടെ തന്നെ. പക്ഷെ ഗൾഫ് രാജ്യങ്ങൾ ഇത്തരത്തിലൊരു നിലപാടെടുത്തതോടെ ഹൂത്തികളെ പിടിച്ചുകെട്ടാനെന്ന പേരിൽ ഇറാനെതിരെ ആഞ്ഞടിക്കാമെന്ന ട്രംപ് ഭരണകൂടത്തിന്റെ മോഹത്തിനാണ് അടിയേറ്റിരിക്കുന്നത്. ഇറാൻ ആക്രമിക്കുക വഴി ആണവ നിരായുധീകരണത്തിന് അവരെ നിർബന്ധിതമാക്കാമെന്നും US കരുതിയിരുന്നു. ഗൾഫ് രാജ്യങ്ങൾ ഇത്തരത്തിലൊരു നിലപാടെടുത്തതോടെ അല്പം ആശ്വാസത്തിലാണ് ഇറാൻ. തങ്ങളുടെ ന്യൂക്ലിയർ പദ്ധതികളെല്ലാം ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയാണെന്നാണ് ഇറാന്റെ നിലപാട്. എന്നാൽ ആണവ നിരായുധീകരണം നടത്തിയേ അടങ്ങൂ എന്ന വാശിയിലാണ് അമേരിക്ക.
ഗൾഫ് രാജ്യങ്ങളുടെ ഈ നിലപാടോടെ അമേരിക്കയുടെ B-2 bomber വിമാനങ്ങൾ ഡീഗോ ഗാർഷ്യ ബേസിലാണ് തമ്പടിച്ചിരിക്കുന്നത്. നിലവിൽ 5ഓളം B-2 ബോംബറുകൾ ഇവിടെയുള്ള ബേസിലുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. 30,000 പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാനുള്ള ശേഷി B-2 വിമാനങ്ങൾക്കുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഷോഗോസ് ദ്വീപ് സമൂഹങ്ങളിലെ ഏറ്റവും വലിയ ദ്വീപായ ഈ കേന്ദ്രം ബ്രിട്ടന്റെയും അമേരിക്കയുടെയും സൈനിക താവളമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. 1990-ൽ അമേരിക്ക സദ്ദാം ഹുസൈനെതിരെ ആക്രമണം നടത്തുമ്പോൾ ഇതേ ഡീഗോ ഗാർഷിയായിരുന്നു ബോംബറുകൾക്കുള്ള കേന്ദ്രമായി അമേരിക്ക തെരഞ്ഞെടുത്തിരുന്നത്. ഷോഗോസിൽ നിന്നും 5300 കിലോമീറ്റർ ദൂരത്താണ് ഇറാനുള്ളത്. ഈ ദൂരം പിന്നിട്ട് ആക്രമണം നടത്തുക എളുപ്പമാണെന്നാണ് അമേരിക്കയുടെ വിശ്വാസം. അതുമാത്രമല്ല, ഗൾഫ് രാജ്യങ്ങൾ ഒഴിവാക്കുക വഴി ഇറാൻ ഉയർത്താൻ സാധ്യതയുള്ള ചില ഭീഷണികളെയും ഒഴിവാക്കാൻ പറ്റുമെന്ന് അമേരിക്ക കണക്ക് കൂട്ടുന്നുണ്ട്. ഇസ്രായേലിനും അമേരിക്കയുമെതിരായ യുദ്ധത്തിന്റെ ഭാഗമായി ഇറാൻ ഗൾഫ് രാജ്യങ്ങൾ ആക്രമിച്ചേക്കുമെന്ന ഭീഷണി പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളുടെ ഓയിൽ കമ്പനികളെ ഇറാൻ ലക്ഷ്യമിടുന്നുണ്ടെന്ന സൂചന ഇസ്രായേലിനെതിരായ ആക്രമണത്തിനിടയിലും ഉണ്ടായിരുന്നു. സിംബാബ്വേയിലെ പ്രസിഡന്റ് എമേഴ്സൺ മൻഗാഗ ആകെ പ്രതിസന്ധിയിലാണിപ്പോൾ. പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പം സ്വന്തം പാർട്ടിയിലുള്ളവരും അദ്ദേഹത്തിന്റെ രാജി ആവശ്യവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഒരു വർഷമായി സാമ്പത്തിക പ്രതിസന്ധിയിലാണ് രാജ്യം. അതിനിടയിലാണ് പ്രസിഡന്റിനെതിരായ അഴിമതി ആരോപണവും ഉയർന്നു വന്നത്. അതോടെ സ്വന്തം പാർട്ടിയായ സാനു PF അഥവാ Zimbabwe African National Union Patriotic ഫ്രണ്ടിൽ നിന്ന് പോലും എതിർപ്പ് ഉയർന്നത്. 2017 റോബർട്ട് മുഗാബെയിൽ നിന്നും അധികാരം പിടിച്ചെടുക്കുമ്പോൾ സാമ്പത്തിക പരിഷ്കരണവും ജനാധിപത്യവും ഒക്കെയായിരുന്നു മൻഗാഗയുടെ വാഗ്ദാനം. പക്ഷേ ഇനിയും ഒരു അട്ടിമറി ഇല്ലാതാക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ച കാര്യം പട്ടാള മേധാവിയെയും പോലീസ് ചീഫിനെയും ഇന്റലിജൻസ് മേധാവിയെയും ഒക്കെ മാറ്റാനായിരുന്നു. ഇപ്പോഴാവട്ടെ മൂന്നാം വട്ടവും അധികാരത്തിൽ തുടരാനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം. അതിനായി ഭരണഘടന തന്നെ മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വിമർശകർ പറയുന്നുണ്ട്. സാമ്പത്തികവും രാഷ്ട്രീയവുമായ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിന് ഇനിയും സമാധാനപരമായി മുന്നോട്ട് പോകാനാവില്ല എന്ന് തന്നെയാണ് നിലവിലെ അവസ്ഥയെ വിലയിരുത്തുന്ന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. തൊഴിലില്ലായ്മയുടെ അതിരൂക്ഷമായ അവസ്ഥയിലൂടെയാണ് അത്രേ രാജ്യം കടന്നു പോകുന്നത്. രാജ്യത്ത് 80% ജോലിയുമുള്ളത് സർക്കാർ ഇതര മേഖലയിലാണ്. അത് തന്നെ കുറഞ്ഞ വേതനം നൽകുന്നവയും ജോലി സുരക്ഷ തീരെ ഇല്ലാത്തവയും. രാജ്യത്തിന്റെ കറൻസിക്ക് അക്ഷരാർത്ഥത്തിൽ തന്നെ കടലാസിന്റെ വില പോലുമില്ലെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഭരണകൂടത്തിന് മേൽ അമേരിക്കൻ ഉപരോധവും നിലനിൽക്കുന്നുണ്ട്. സിംബാബ്വേയിലെ ജനങ്ങളാവട്ടെ റോബർട്ട് മുഗാബെ തന്നെയായിരുന്നു ഇതിലും ഭേദം എന്നാണ് ഇപ്പോൾ പറയുന്നത്.
നെറ്റ്ഫ്ലിക്സിൽ പുറത്തിറങ്ങിയ അഡോളസെൻസ് എന്ന സീരീസ് സ്കൂളുകളിൽ മുഴുവൻ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനവുമായി ബ്രിട്ടൻ. പ്രധാനമന്ത്രി കിയർ സ്റ്റീമർ ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകരുമായി കുട്ടികളുടെ സംരക്ഷണം സംബന്ധിച്ച ചർച്ചകൾക്കും ഒരുങ്ങിയിരിക്കുകയാണത്രേ. ഒരു അച്ഛൻ എന്ന നിലയിൽ കുട്ടികൾക്കൊപ്പം താനിത് കണ്ടുവെന്നും രക്ഷിതാവ് എന്ന നിലയിലുള്ള തങ്ങളുടെ പേടിയും ആശങ്കയും പങ്കുവെക്കാൻ ഇത് സഹായിച്ചു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. 13 വയസ്സുകാരനായ ഒരു കുട്ടി നടത്തുന്ന കൊലപാതകത്തെ ചുറ്റിപ്പറ്റി വികസിക്കുന്ന കഥ കുട്ടികളുടെ മാനസികാവസ്ഥയിലേക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എത്തിപ്പെടാനോ സങ്കല്പിക്കാനോ കഴിയാത്ത അവരുടെ ഇന്റർനെറ്റ് ലോകത്തെക്കുറിച്ചുമാണ് ചിന്തിപ്പിക്കുന്നത്. കുട്ടികൾ കൊലപാതകികളാവുന്ന സന്ദർഭമുണ്ടാകുമ്പോൾ കൊന്നതാരാണെന്നും എന്താണ് കാരണം എന്നുമാവും ആളുകൾ ചിന്തിക്കുക. പക്ഷെ അവരുടെ കുടുംബത്തെ പറ്റി ആരും ആലോചിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇതിൽ ഉത്തരം പറയേണ്ടവരാണ്. സ്കൂളും സമൂഹവും രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാം. സിനിമയിലെ അഭിനേതാവും നിർമ്മാതാവുമായ സ്റ്റീഫൻ ഗ്രഹാം പറയുന്നു. സ്മാർട്ട് ഫോണിന്റെ ഉപയോഗവും അശ്ലീല സൈറ്റുകൾ സന്ദർശിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ അങ്ങേയറ്റത്തെ സ്ത്രീവിരുദ്ധതയുമൊക്കെ കുട്ടികളെയും സമൂഹത്തെയും എവിടേക്കാണ് എത്തിക്കുന്നത് എന്നതിന്റെ സൂചനയാണ് അഡോളസെൻസ്. നന്ദി.